എസ്എസ്എൽസി പരീക്ഷകളുടെ മൂല്യനിർണയം പൂർത്തിയായി. ഫലപ്രഖ്യാപനം മെയ് മാസം ആദ്യവാരത്തിൽ നടക്കും.
എസ്എസ്എൽസി, ടിഎച്ച്എസ്എൽസി പരീക്ഷകളുടെ മൂല്യനിർണയം ശനിയാഴ്ചയാണ് പൂർത്തീകരിച്ചത്. തുടർ നടപടി വേഗത്തിൽ പൂർത്തീകരിച്ച് മെയ് ആദ്യവാരം ഫലം പ്രസിദ്ധീകരിക്കുന്നതിനാണ് വിദ്യാഭ്യാസ വകുപ്പിന്റെ തീരുമാനം. ഈ അധ്യയന വർഷം 4,27,105 വിദ്യാർത്ഥികളാണ് ആകെ പരീക്ഷ എഴുതിയത്. വിവിധ മേഖലകളിലായി 2971 പരീക്ഷാ കേന്ദ്രങ്ങളിലായിരുന്നു പരീക്ഷ. ഇതിൽ 2955 കേന്ദ്രങ്ങൾ കേരളത്തിലായിരുന്നു. ഗൾഫ് മേഖലയിൽ ഏഴും ലക്ഷദ്വീപിൽ ഒൻപതും പരീക്ഷാ കേന്ദ്രങ്ങൾ ക്രമീകരിച്ചിരുന്നു. 9 ദിവസങ്ങളിലായി നടന്ന പരീക്ഷ മാർച്ച് 3-ാം തീയതി ആരംഭിച്ച് 25-ാം തീയതിയാണ് അവസാനിച്ചത്. കഴിഞ്ഞ വർഷം ഫലപ്രഖ്യാപനം മെയ് 19-നായിരുന്നു നടന്നത്. 70 ക്യാമ്പിലായി ഏപ്രിൽ 3-നാണ് മൂല്യനിർണയം ആരംഭിച്ചത്. ക്യാമ്പ് ഓഫീസർമാരടക്കം 10,500 അധ്യാപകർ പങ്കെടുത്ത് റെക്കോർഡ് വേഗത്തിലാണ് ഇത്തവണ മൂല്യനിർണയം പൂർത്തിയാക്കിയത്. വിദ്യാർത്ഥികളുടെ ഗ്രേസ് മാർക്ക് എൻട്രി നടന്നുവരികയാണ്. അതേസമയം higher secondary, vocational higher secondary മൂല്യനിർണയം ഒരാഴ്ചയ്ക്കകം പൂർത്തിയാക്കും. 77 ക്യാമ്പുകളിലായാണ് മൂല്യനിർണയം നടന്നുവരുന്നത്. എസ്എസ്എൽസി ഫലപ്രഖ്യാപനത്തിന് തൊട്ടുപിന്നാലെ ഹയർ സെക്കൻഡറി ഫലവും പ്രഖ്യാപിച്ചേക്കും. CCTV news, Kecheri.